ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ജില്ലാ ക്ഷേമനിധി ഓഫീസുകളിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേമനിധി ഓഫീസിൽ നിവേദനം സമർപ്പിച്ചു. A K P A തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എം എസ് അനിൽകുമാർ, സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് തോപ്പിൽ, ജില്ലാ സെക്രട്ടറി ആർ വി മധു, ജില്ലാ ട്രഷറർ സന്തോഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സതീഷ് ശങ്കർ, അനിൽ മണക്കാട്, സതീഷ് കവടിയാർ എന്നിവർ ദീർഘനാളായി സംഘടന ആവശ്യപ്പെട്ടുവരുന്ന പരിഗണിക്കപ്പെടാത്ത വിവിധ വിഷയങ്ങൾ ക്ഷേമനിധി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഷമീം അഹമ്മദ് മുൻപാകെ അവതരിപ്പിച്ചു.
അതായത് നമ്മുടെ മീറ്റിങ്ങുകളിലൊക്കെ ഇത് പറയുന്നുണ്ട്.
അല്ല, അതുമല്ല മാഡം, ഈ കണ്ണൂർ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ മൂവായിരം രൂപ, പത്ത് ലക്ഷം രൂപ അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി.
അപകട ഇൻഷുറൻസ് വന്നിട്ടുണ്ട്.
നമസ്കാരം. നമ്മൾ ക്ഷേമവുമായി ബന്ധപ്പെട്ടുള്ള നിവേദനം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൊടുക്കുകയും സിഇഒയ്ക്ക് നൽകുകയും ചെയ്തു. അതിന്റെ ഫലമായി അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിന്റെ ഫലമായിട്ട് നമുക്ക് നിലവിലുള്ള കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളിൽ ഒരു വർധനവ് ഉണ്ടാക്കാമെന്ന് അദ്ദേഹം ആ, സർക്കാരിലോട്ട് നിർദ്ദേശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൽകിയിട്ടുള്ള എല്ലാ നിവേദനങ്ങളും പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അനുഭാവപൂർവമായി ആ, സർക്കാരിലോട്ട് നൽകുകയും അതിനുവേണ്ട വർധനവിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നൽകാമെന്ന് നമുക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.